തീരത്ത് വീണ്ടും പ്രതീക്ഷകളുടെ നാളുകൾ വന്നെത്തി. ട്രോളിംഗ് കാലത്തെ പട്ടിണി മറക്കാൻ മത്സ്യത്തൊഴിലാളികൾ ഒരുങ്ങിക്കഴിഞ്ഞു. ബോട്ടുകളുടെ അറ്റകുറ്റപ്പണികൾ തീർത്തു. ബോട്ടുകളിൽ ആവശ്യത്തിന് ഐസ് ബ്ലോക്കുകളും ഇന്ധനവും നിറച്ചു. നാട്ടിലേക്ക് പോയ അന്യസംസ്ഥാന തൊഴിലാളികളും ജോലി പ്രതീക്ഷിച്ച് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനിയുള്ളത് നീണ്ടകര പാലത്തിന് കുറുകെ തീർത്തിരിക്കുന്ന ചങ്ങല ഫിഷറീസ് വകുപ്പ് നീക്കണമെന്നതാണ്. ആ നടപടിക്രമം കൂടി പൂർത്തിയായാൽ മത്സ്യത്തൊഴിലാളികൾ ചാകര തേടി കടലിലേക്ക് കുതിക്കും.
ഈ ട്രോളിംഗ് നിരോധനത്തിൻ്റെ സമയം മാറ്റി ഇത് നവംബർ ഡിസംബർ മാസങ്ങളിലേക്ക് മാറ്റി മാറ്റുകയും മൺസൂൺ കാലത്ത് ധാരാളമായി മത്സ്യങ്ങളെ കൂട്ടത്തോടെ തീരത്തേക്ക് വരുന്ന ഈ സമയം അടിത്തട്ടിലെ മത്സ്യങ്ങളായ കിളിമീൻ, ഉലുവാമീൻ, കണവ മുതലായ എക്സ്പോർട്ട് വാല്യൂള്ള മത്സ്യങ്ങൾ പിടിക്കാനായിട്ട് ഈ ബോട്ടുകൾക്ക് സൗകര്യപ്പെടുത്തി കൊടുക്കുകയും അതിലൂടെ മത്സ്യത്തൊഴിലാളി സമൂഹത്തിന് ഗുണകരമാവുന്ന തരത്തിലേക്ക് ഗവൺമെൻറ് ചിന്തിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ അഭിപ്രായമുള്ളത്.
കേന്ദ്ര സർക്കാരിന്റെ പതിനഞ്ച് ദിവസത്തെ ആഴക്കടൽ നിയന്ത്രണം ഉൾപ്പെടെ അറുപത്തിയൊന്ന് ദിവസത്തെ വറുതിയുടെ കാലമാണ് അവസാനിക്കുന്നത്. മഴ കുറഞ്ഞതിന്റെ ആശങ്കയും ഇവിടങ്ങളിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോകുന്നവർക്കുണ്ട്. കേരള തീരത്തു നിന്നുള്ള ബോട്ടുകളുടെ നിറം ഏകീകരിക്കാൻ ആരംഭിച്ചതിനാൽ നീലയും ഓറഞ്ച് നിറത്തിലുമാകും പുതിയ ബോട്ടുകൾ കടലിലേക്ക് ഇറങ്ങുക എന്ന പ്രത്യേകതയുമുണ്ട്. MediaOne, Kollam.